നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഒരു മകളെ കന്യാസ്ത്രീയാക്കി വളർത്താനും അവളെ ദൈവവഴിയിലേക്ക് വിടാനും ആഗ്രഹിച്ചു വളർത്തി. അതുകൊണ്ട് തന്നെ ആ മകൾക്ക് ഏഞ്ചൽ എന്ന പേരുമിട്ടു. പക്ഷേ സ്വഭാവമാകട്ടെ നേർ വിപരീതവും. എന്റെ വയറ്റിൽ നീ എങ്ങനെ വന്ന് പിറന്നൂടിയെന്ന് ആ അമ്മ ആവർത്തിച്ചാവർത്തിച്ച് ആ മകളോട് ചോദിക്കുന്നു. ഒടുവിൽ ഗതികെട്ട് ആ അച്ഛനും അമ്മയും ആ മകളെ കൊല്ലുന്നു. സിനിമാ കഥയല്ല, മാരാരിക്കുളത്ത് സംഭവിച്ചത് ഇതാണെന്നാണ് നിലവിൽ ലഭിക്കുന്ന ചിത്രം. പലരും ആ അച്ഛനും അമ്മയും പിന്തുണയ്ക്കുന്നുണ്ട്. കാരണം ഇന്നും നമ്മുടെ കേരളത്തിലെ പല വീടുകളിലും സ്വന്തം മക്കളുടെ അടികൊണ്ട് കഴിയുന്ന നിരവധി അമ്മമാരും അച്ഛനന്മാരും നമ്മളുടെ സമൂഹത്തിനിടയിലുണ്ട്. പേടി കൊണ്ടോ ഭയം കൊണ്ടോ മാനക്കേട് കൊണ്ടോ നാണക്കേട് കൊണ്ടോ ഒന്നും തന്നെ അവർ പുറം ലോകത്ത് ഇതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. അതിൽ തെന്നിയും തെറിച്ചും ഇത്തരം വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇതേ ഒരു അവസ്ഥ നാളെ നമുക്കും ഉണ്ടാകുമോ എന്ന് സ്വയം അവർ പരസ്പരം പറഞ്ഞ് ആ മുറിക്കുള്ളിൽ കഴിയുക മാത്രമായിരുന്നു അവരുടെ അവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴിതാ മാരാരിക്കുളത്ത് അച്ഛൻ മകളെ തോർത്ത് കഴുത്തിൽ മുറുക്കി കൊലപ്പെടുത്തിയ കേസിൽ അമ്മയും അമ്മാവനും കസ്റ്റഡിയിലാവുകയാണ്. സ്വന്തം മകളെ അച്ഛൻ കഴുത്ത് ഞെരിക്കുമ്പോൾ അമ്മയാണ് കൂട്ടുനിന്നത് ആ മകളെ കൊല്ലാനായിട്ട് അല്ലെങ്കിൽ കൊലപ്പെടുത്താനായിട്ട്. അതിനുശേഷം ആ മകളെ കൊന്നതിന് ശേഷം ആ അമ്മയും അച്ഛനും ആ വീട്ടിലുള്ള മറ്റംഗങ്ങളും സുഖമായി കിടന്നുറങ്ങി എന്നുള്ളതാണ്. ആറര മണിക്കൂർ അവർ ഒന്നിനെ കുറിച്ചും ആലോചിക്കാതെ അവർ സുഖമായി കിടന്നുറങ്ങി. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ആ വീട്ടിൽ നടന്നുകൊണ്ടിരുന്ന ഓരോ ദിവസവും രാത്രിയും ആ വീട്ടിൽ നടന്നുകൊണ്ടിരുന്ന സംഭവ വികാസങ്ങൾ എന്തായിരിക്കും എന്നുള്ളത്. സ്വന്തം മകളല്ലേ എന്ന് ഓർത്ത പല തെറ്റും ക്ഷമിച്ചും പുറത്തും കഴിഞ്ഞുകൊണ്ടിരുന്ന ആ അച്ഛനും അമ്മയുടെയും മാനസിക സംഘർഷം പൊട്ടുന്ന ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. അതിനുണ്ടാകാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് ആ അച്ഛന്റെ പിതാവിനെ വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് കട്ടിലിൽ കഴിഞ്ഞിരുന്ന ആ അച്ഛന്റെ പിതാവിനെ ഈ മകൾ മർദ്ദിച്ചു എന്നുള്ളതാണ്. കന്യാസ്ത്രീയാകാനായി മഠത്തിൽ ചേർത്തു. എന്നാൽ പാതി വഴിയിൽ വെച്ച് ആ പഠനം ഉപേക്ഷിച്ച് ദൈവം തന്നെ വിളിച്ചിട്ടില്ല, തനിക്ക് ഒരു തരത്തിലുമുള്ള ദൈവവിളിയും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ കുപ്പായം ഉപേക്ഷിച്ച് വരികയായിരുന്നു. എന്നാൽ പിന്നീട് തുമ്പോളിയിലുള്ള ഒരു സ്വദേശിയുമായി വിവാഹം കഴിക്കുകയുണ്ടായിരുന്നു. അവിടെയും പ്രശ്നം തന്നെയാണ്. ഏഞ്ചൽ തന്നെയായിരുന്നു പ്രധാന പ്രശ്നക്കാരി. ഒടുവിൽ മനസ്സമാധാനമാണ് ജീവിതത്തിൽ വലുത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ വീട്ടുകാരും ഇവരെ പുറത്താക്കി. പക്ഷെ പറയുന്നതോ ഞാൻ ആ വീട്ടിൽ നിന്നും പിണങ്ങി ഇറങ്ങി വന്നതാണ്, എനിക്ക് ആ ബന്ധം വേണ്ട എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ വീട്ടിൽ വന്നതിന് ശേഷം അച്ഛനെയും അമ്മയും നോക്കി കഴിയുകയായിരുന്നില്ല. സ്വന്തം ഇഷ്ടത്തിന് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഇറങ്ങിപ്പോവുക, എവിടേക്കാണ് എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം തരാതിരിക്കുക, മറ്റ് ആൺ സുഹൃത്തുക്കളുമായി അധികമായി കൂടുക എന്നടക്കമുള്ള പരാതികൾ, നിരവധി അനവധി കാര്യങ്ങൾ നാട്ടുകാരിൽ നിന്നടക്കം പരാതി ലഭിച്ചതിനെ തുടർന്ന് ഈ അച്ഛൻ ചോദിക്കുകയുണ്ടായിരുന്നു. എന്നാൽ അച്ഛൻ ചോദിച്ചപ്പോൾ അച്ഛനെയും പിന്നാലെ ആവർത്തിച്ചാവർത്തിച്ച് ചോദിച്ചപ്പോൾ അച്ഛന്റെ പിതാവിനെ മർദ്ദിക്കാൻ പോലും ശ്രമിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഒടുവിൽ അവർ ഇങ്ങനെ ഒരു മകൾ തങ്ങൾക്കില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. അത് തന്നെയാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. മാരാരിക്കുളത്ത് അച്ഛൻ മകളെ തോർത്തു കഴുത്തിൽ മുറുക്കി കൊലപ്പെടുത്തിയ കേസിൽ അമ്മയും അമ്മാവനും കസ്റ്റഡിയിൽ. അമ്മ ജെസ്സിമോളും അമ്മാവൻ അലോഷ്യസുമാണ് കസ്റ്റഡിയിലുള്ളത്. ഇരുപത്തിയെട്ടുകാരിയായ ഏഞ്ചൽ ജാസ്മിനാണ് കൊല്ലപ്പെട്ടത്. വീട്ടുകാർക്ക് മുന്നിൽ വെച്ചാണ് മകൾ ജാസ്മിന്റെ കഴുത്ത് ഞെരിച്ചത് എന്നാണ് വിവരമുണ്ടായിരുന്നത്. കൊലപാതക വിവരം മറച്ചുവെച്ചു എന്നും പോലീസ് പറയുന്നു. പിതാവ് ജോസ്മോനെ ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. ചൊവ്വാഴ്ച രാത്രി വീട്ടിൽ വെച്ചുണ്ടായ തർക്കത്തിനിടെയാണ് ജാസ്മിനെ പിതാവ് തോർത്തുപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയത് എന്നാണ് വ്യക്തമാവുന്നത്. ബുധനാഴ്ച രാവിലെ മാത്രമാണ് മരണവിവരം പുറത്തു പറഞ്ഞത്. കഴുത്തിലെ രക്തക്കുഴലുകൾ പൊട്ടിയാണ് മരണം സംഭവിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. രാത്രി യാത്രയെ ചൊല്ലിയായിരുന്നു പ്രധാന തർക്കം. ഏഞ്ചലിന്റെ രാത്രി യാത്രയുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്ക തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത് എന്നാണ് വിവരം. യുവതി സ്ഥിരമായി രാത്രി ഒറ്റയ്ക്ക് പുറത്തു പോകുന്നതിനെ ചൊല്ലി ഇതിനു മുമ്പും വീട്ടിൽ തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പോലീസ് പറയുന്നു. നാട്ടുകാരിൽ ചിലർ ഏഞ്ചലിന്റെ രാത്രി യാത്ര ശരിയല്ല എന്ന മട്ടിൽ ജോസ്മോനോട് പറയുകയും ചെയ്തിട്ടുണ്ടെന്നാണ് വിവരം. ചൊവ്വാഴ്ച രാത്രി പുറത്തുപോയി വന്ന ഏഞ്ചലിനെ ജോസ്മോൻ ശകാരിച്ചിരുന്നു. ഇത് വാക്കുതർക്കങ്ങളിലേക്കും കയ്യാങ്കളിയിലേക്കും എത്തുകയായിരുന്നു. വഴക്കിനിടെ ജാസ്മിൻ ഏഞ്ചലിന്റെ കഴുത്തിൽ ഞെരിച്ചു. തുടർന്ന് തോർത്തിട്ട് മുറുക്കുകയായിരുന്നു. സംഭവ സമയത്ത് ജോസ്മോന്റെ പിതാവ് സേവിയറും മാതാവ് സൂസിയും ഭാര്യ സിന്ധുവും വീട്ടിൽ ഉണ്ടായിരുന്നു. യുവതി മരിച്ചെന്ന ഉറപ്പായതോടുകൂടി കുടുംബം രാവിലെ വരെ വീട്ടിനുള്ളിൽ ആരെയും അറിയിക്കാതെ ഇരുന്നു. പുലർച്ചെ ആറ് മണിയോടുകൂടി ഏഞ്ചൽ മരിച്ചെന്ന് പറഞ്ഞ് കരഞ്ഞതോടുകൂടിയാണ് അയൽവാസികൾ വിവരം അറിഞ്ഞത്. കരച്ചിൽ കേട്ടെത്തിയ അയൽവാസികളോട് മകൾ വിളിച്ചിട്ട് അനങ്ങുന്നില്ല എന്നാണ് കുടുംബം പറഞ്ഞത്. എന്തായാലും ഇവരുടെ ഈ ഏഞ്ചലിന്റെ ഭർത്താവിനെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഭർത്താവിന്റെ വീട്ടുകാരെയും ചോദ്യം ചെയ്യും. എന്തായാലും അത് തുടർ നടപടികൾ എടുക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു തരത്തിലുമുള്ള കുറ്റബോധം അവർക്കുണ്ടായിരുന്നില്ല. ആറര മണിക്കൂറോളം സമാധാനമായി ഉറങ്ങിയതിന്റെ സമാധാനം അച്ഛൻ പോലീസിനോട് പറഞ്ഞു. ഗതികെട്ടാണ് സാറേ ഞാൻ അവളെ കൊന്നത് എന്ന് അച്ഛൻ പറയുമ്പോൾ അച്ഛന്റെ ആ ഗതികേട് എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല നാട്ടുകാർ ഒന്നടങ്കം പറയുന്നു, ഒരു സാധാരണക്കാരനായ ഒരു അപ്പാവിയായ എന്നാൽ പാവങ്ങൾക്ക് സഹായിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ജോസ്മോൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ജോസ്മോനെ കുറിച്ച് കുറ്റപ്പെടുത്താനോ ജോസ്മോനെ കുറിച്ച് കുറ്റം പറയാനോ ആർക്കും ഒരു തരത്തിലുള്ള രീതിയുമില്ല. പക്ഷേ ഈ മകളെ കുറിച്ച് കുറ്റം പറയാൻ നൂറ് നൂറ് നാവുകൾ അവിടെ പൊങ്ങുകയാണ് എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു അന്വേഷണം ആരംഭിച്ച അന്വേഷണ പോലീസ് ഉദ്യോഗസ്ഥൻ പ്രതികരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേൾക്കാം.